സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് അങ്ങനെ ആദ്യ ജയം നേടിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ 6 റൺസിനാണ് അവർ തോൽപ്പിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസ് നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 182 എന്ന സ്കോർ നേടിയപ്പോൾ ചെന്നൈയുടെ മറുപടി 6 വിക്കറ്റ് നഷ്ടത്തിൽ 176-ൽ അവസാനിച്ചു. ആദ്യ 2 കളികളിലും കനത്ത പരാജയം നേരിട്ട രാജസ്ഥാൻ റോയൽസിന്റെ കിടിലൻ തിരിച്ചുവരവ് കൂടിയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ കണ്ടത്. വരാനിരിക്കുന്ന കളികൾക്ക് മുൻപ് ഈ ജയം റോയൽസിന് വലിയ ആത്മവിശ്വാസം നൽകുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ അതേസമയം കിടിലൻ ജയം നേടിയതിനിടെയും രാജസ്ഥാൻ റോയൽസിന് തലവേദന സമ്മാനിക്കുന്നതാണ് സൂപ്പർ താരം യശസ്വി ജയ്സ്വാളിന്റെ ഫോം ഔട്ട്. നേരത്തെ ആദ്യ 2 കളികളിലും ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്ന ജയ്സ്വാളിന് മൂന്നാമത്തെ മത്സരത്തിലും തിളങ്ങാനായില്ല. ചെന്നൈ സൂപ്പർ കിങ്സിന് എതിരായ മത്സരത്തിലെ ആദ്യ പന്തിൽ കിടിലൻ ബൗണ്ടറി നേടി തുടങ്ങിയ യശസ്വി 3 പന്തുകളിൽ നിന്ന് 4 റൺസുമായി പുറത്താവുകയായിരുന്നു. സീസണിലെ ആദ്യ 3 മത്സരങ്ങൾ കഴിയുമ്പോൾ യശസ്വിയുടെ മോശം ഫോം രാജസ്ഥാൻ സമ്മാനിക്കുന്ന ആശങ്ക ചെറുതല്ല. സൺറൈസേഴ്സ് ഹൈദരാബാദിന് എതിരായ ആദ്യ മത്സരത്തിൽ 1 റൺസിനായിരുന്നു യശസ്വി ജയ്‌സ്വാൾ പുറത്തായത്. ഈ കളിയിൽ റോയൽസ് 44 റൺസിന്റെ കനത്ത തോൽവി നേരിട്ടു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് എതിരായ മത്സരത്തിൽ 24 പന്തിൽ നിന്ന് 29 റൺസായിരുന്നു യശസ്വിയുടെ സമ്പാദ്യം. ഈ സീസണിൽ കളിച്ച 3 മത്സരങ്ങളിൽ നിന്ന് 34 റൺസ് മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന്റെ യുവ ഓപ്പണറുടെ സമ്പാദ്യം. ഇക്കഴിഞ്ഞ IPL മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് വമ്പൻ തുകയ്ക്ക് ടീമിൽ നിലനിർത്തിയ താരമാണ് യശസ്വി ജയ്‌സ്വാൾ. ടീമിന്റെ തന്ത്രങ്ങളിലെ പ്രധാനിയുമാണ് അദ്ദേഹം. അതിനാൽ വരും മത്സരങ്ങളിൽ അദ്ദേഹം ഫോമിലേക്ക് മടങ്ങിയെത്തേണ്ടത് രാജസ്ഥാൻ റോയൽസിന് അനിവാര്യമാണ്. ഇനി Rajasthan Royals Chennai Super Kings മത്സരം നോക്കുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് ഇറങ്ങേണ്ടി വന്ന രാജസ്ഥാൻ റോയൽസ് 20 ഓവറുകളിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 182 എന്ന മികച്ച സ്കോറാണ് നേടിയത്. നിതീഷ് റാണയായിരുന്നു ടീമിന്റെ ടോപ്പ് സ്കോറർ. 36 പന്തിൽ 10 ഫോറുകളും 5 സിക്സറുകളുമടക്കം 81 റൺസാണ് അദ്ദേഹം നേടിയത്. ക്യാപ്റ്റൻ റിയാൻ പരാഗ് 28 പന്തിൽ 37 റൺസും സഞ്ജു സാംസൺ 20 റൺസും നേടി. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ഖലീൽ അഹമ്മദ്, നൂർ അഹമ്മദ്, മതീഷ പതിരാന എന്നിവർ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. 183 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇന്നിംഗ്സ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 176-ൽ അവസാനിച്ചു. 44 പന്തിൽ 63 റൺസ് നേടിയ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദാണ് അവരുടെ ടോപ്പ് സ്കോറർ. രവീന്ദ്ര ജഡേജ 32 റൺസ് നേടി. രാജസ്ഥാൻ റോയൽസിനായി വനിന്ദു ഹസരംഗെ 4 വിക്കറ്റുകൾ നേടി. 81 റൺസ് എടുത്ത് ബാറ്റിംഗിൽ തിളങ്ങിയ നിതീഷ് റാണയാണ് കളിയിലെ കേമൻ.